ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത് ഈ കൊടിമര നിർമ്മാണ കേസിലേക്ക്, അതിലെ ക്രമക്കേടുകളിലേക്ക് അന്വേഷണം പോകുന്നു എന്നതാണ്. പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നു SIT എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അന്വേഷണം നേരെ പോകുന്നത് UDF ഭരണസമിതിയിലേക്കാണ്. UDF സർക്കാരിന്റെ കാലത്തെയും UDF ബോർഡിന്റെ കാലത്തെയും ക്രമക്കേടുകളിലേക്ക് അന്വേഷണം പോകുന്നു എന്ന് വേണം കരുതാൻ. കാരണം 2014-ലാണല്ലോ ഈ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആലോചനകളും മറ്റു കാര്യങ്ങളുമൊക്കെ തുടങ്ങുന്നത്. അതിനുശേഷം 2017 പ്രയാർ ഗോപാലകൃഷ്ണൻ കോൺഗ്രസ് നേതാവ് പ്രസിഡന്റ്, അജയ് തറയിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് അംഗമായ ബോർഡാണ് കൊടിമരം മാറ്റി സ്ഥാപിക്കുന്നത്. ആ കൊടിമരം മാറ്റി സ്ഥാപിച്ചതിൽ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് വാജി വാഹനം അനധികൃതമായി തന്ത്രിക്ക് കൈമാറിയത്, അഷ്ടദിക്പാലക വിഗ്രഹങ്ങൾ കാണാതായത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നിൽക്കുകയാണ്. ഈ വലിയ പിരിവ്, പണപ്പിരിവ്, സ്പോൺസർഷിപ്പ് ഉണ്ടായിട്ടും കൊടിമരത്തിന് വേണ്ടി നടത്തി എന്നതടക്കമുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘത്തിന്റെ കയ്യിലുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്യുന്ന നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അജയ് തറയിൽ അടക്കമുള്ളവരെ ഉടൻ ചോദ്യം ചെയ്യുകയും ചെയ്യും. വിവരങ്ങളുമായി ഇപ്പോൾ കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വിവരങ്ങളെന്ന്. കമലേഷ്, good morning. ഏതായാലും ശബരിമല സ്വർണ്ണമോഷണ കേസ് വളരെ പ്രധാനപ്പെട്ട മറ്റു വഴിത്തിരിവുകളിലേക്ക് കടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ ഒക്കെ അന്വേഷണ പരിധിയിലേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അജയ് തറയിൽ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് അന്വേഷണ സംഘം വേഗത്തിൽ കടക്കുമായിരിക്കും അല്ലേ? ഒപ്പം തന്നെ പ്രത്യേക FIR register ചെയ്യുന്ന നിയമ നടപടികളിലേക്കും കടക്കുമല്ലേ?
Very good morning Manu. Manu സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട് മൂന്നാമതൊരു FIR കൂടി രജിസ്റ്റർ ചെയ്യാനുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം കടക്കുന്നത്. നിലവിലിപ്പോൾ രണ്ട് FIRകളാണ് ശബരിമലയിലെ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. അത് ഒന്ന് കട്ടിളപ്പാളിയിലെ ആ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട്, മറ്റൊന്ന് ദ്വാരപാലക ശില്പപാളികളിലെ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് രണ്ട് FIRകളാണ് നിലവിലുള്ളത്. മൂന്നാമത്തേത് മനു സൂചിപ്പിച്ചതുപോലെ തന്നെ 2017 അന്ന് ശബരിമലയിലെ കൊടിമരം മാറ്റി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട കേസാണ്. അതിനകത്തുകൂടി ഒരു FIR register ചെയ്യാനുള്ളൊരു നീക്കമാണിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അന്ന് പല തരത്തിലുള്ള തട്ടിപ്പുകൾ ഈ കൊടിമരം മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന കണ്ടെത്തലാണ് പ്രത്യേക അന്വേഷണ സംഘം ഇതിനകം തന്നെ നടത്തിയിട്ടുള്ളത്. അന്ന് 2017 UDFന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡാണ് അന്ന് പ്രവർത്തിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഭരണസമിതിയാണ് ഈ കൊടിമരം മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. ആ കൊടിമരം മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വാജി വാഹനം അനധികൃതമായി അല്ലെങ്കിൽ നിയമവിരുദ്ധമായി തന്ത്രിക്ക് കൈമാറുന്ന നടപടി ഉണ്ടായിട്ടുള്ളത്, അഷ്ടദിക്പാലകരുടെ വിഗ്രഹങ്ങൾ കാണാതെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ മരം, ഈ കൊടിമരത്തിൻ്റെ മരം ദഹിപ്പിച്ച് കളയണം എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇതിന് സ്വർണം പൂശിയിട്ടുള്ള ഇതിൻ്റെ മറ്റ് പാളികളെല്ലാം തന്നെ എന്ത് ചെയ്തു, അത് എവിടെ എന്നത് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അത് എങ്ങനെയാണ് അത് നിയമവിധേയമായി തന്നെയാണോ ഈ കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത് എന്ന കാര്യങ്ങളിലൊക്കെ വലിയ സംശയങ്ങളുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൊടിമരം മാറ്റി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ തട്ടിപ്പ് നടന്നിട്ടുള്ളത് ഈ വാജി വാഹനം തന്ത്രിക്ക് നിയമവിരുദ്ധമായി കൈമാറി എന്നതാണ്. അന്നത് കൈമാറിയത് കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള പ്രയാർ ഗോപാലകൃഷ്ണൻ, അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനാണ്. അതോടൊപ്പം ദേവസ്വം ബോർഡ് അംഗം കോൺഗ്രസ് നേതാവായിട്ടുള്ള അജയ് തറയിലാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ബോർഡ് പോലും കൃത്യമായ ഒരു തീരുമാനമെടുക്കാതെ ഈ വസ്തു, ഈ വാജി വാഹനം തന്ത്രിക്ക് കൈമാറിയത് എന്നാണ് പിന്നീട് വരുന്ന ആരോപണങ്ങളെല്ലാം തന്നെ. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം കൈരളി ന്യൂസിനോട് അന്നത്തെ ചീഫ് വിജിലൻസ് ഓഫീസറായിട്ടുള്ള ഗോപാൽകൃഷ്ണ, മുൻ IPS ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള അദ്ദേഹം കൈരളി ന്യൂസിനോട് വെളിപ്പെടുത്തിയ ഒരു കാര്യമെന്ന് പറയുന്നത്, വാജി വാഹനം തന്ത്രിക്ക് ഒരു തരത്തിലും, അതായത് ഈ ദേവസ്വം ബോർഡ് നേരത്തെ 2012 ദേവസ്വം ബോർഡ് തീരുമാനിച്ച കാര്യമെന്ന് പറയുന്നത് ഈ വാജി വാഹനം ഉൾപ്പെടെയുള്ള ശബരിമലയിലെ എല്ലാ വസ്തുക്കളും അത് ദേവസ്വം ബോർഡിന്റെ പൊതു സ്വത്താണ്. നേരത്തെ എന്തൊക്കെ ഏത് താന്ത്രിക വിധി പ്രകാരമോ കീഴ്വഴക്കമോ പറഞ്ഞ് നേരത്തെ ആരൊക്കെ എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ഇനി മുതൽ അങ്ങോട്ട് അത്തരത്തിൽ ഒരു വസ്തുക്കളും അവിടെ നിന്നും ആർക്കും സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറാൻ പാടില്ല എന്ന ഒരു ഉത്തരവ് ദേവസ്വം ബോർഡ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിനെ മറികടക്കാൻ സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി സമ്പാദിച്ചതിലൂടെ അല്ലാതെ ആ ഉത്തരവിനെ മറികടക്കാൻ കഴിയില്ല എന്നാണ് ചീഫ് വിജിലൻസ് ഓഫീസർ കൂടിയായിട്ടുള്ള ഗോപാൽകൃഷ്ണ കഴിഞ്ഞ ദിവസം കൈരളി ന്യൂസിനോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ASP Kurup എന്ന് പറയുന്ന ആൾ ഇത് അന്നത്തെ ഹൈക്കോടതിയെ, അന്നത്തെ ദേവസ്വം ബെഞ്ചിനെ കബളിപ്പിച്ചാണ്, അതായത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അത്തരമൊരു രണ്ടാമതൊരു വിധി ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ ദേവസ്വം ബോർഡിന്റെ ഒരു ഉത്തരവ് നിലനിൽക്കുന്നുണ്ട് എന്ന് കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ്.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കമലേഷ്. ഇവിടെ അജയ് തറയിലടക്കം പറയുന്ന ന്യായീകരണം എന്താണ്? ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ഒരു ന്യായീകരണം എന്താണ്? ഈ വിവരം, വാജി വാഹനം തന്ത്രിക്ക് കൈമാറിയ വിവരം അന്ന് ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ അഡ്വക്കേറ്റ് കമ്മീഷൻ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ASP Kurup എന്ന് പറയുന്ന അഡ്വക്കേറ്റ് കമ്മീഷൻ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു എന്നാണ് ന്യായീകരണമായി പറയുന്നത്. പക്ഷേ അറിയിച്ചിരുന്നു എന്നത് വസ്തുതയാണ്. ഹൈക്കോടതിയെ ആ വിവരം അറിയിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ ഇങ്ങനെയൊരു ഉത്തരവുണ്ടായിരുന്നു, ഈ വസ്തുക്കൾ ദേവസ്വം ബോർഡിന്റെ പൊതുസ്വത്താണ് എന്ന ഉത്തരവുണ്ടായിരുന്നു എന്ന കാര്യം മറച്ചു വെക്കുകയായിരുന്നു. അത് അതിലും വലിയ ക്രിമിനൽ കുറ്റകൃത്യമാണ്. ഹൈക്കോടതിയെ അടക്കം കബളിപ്പിക്കുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്.
മനു, തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉയരുന്ന പല തരത്തിലുള്ള കാര്യങ്ങളും അത് തന്നെയാണ്. ഇത് പറയുന്നത്, ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ വിവരങ്ങളെല്ലാം പറയുന്നത് അന്നത്തെ ചീഫ് വിജിലൻസ് ഓഫീസറാണ് എന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അന്ന് ശബരിമലയിൽ നടന്നിട്ടുള്ള എല്ലാവിധ തട്ടിപ്പുകളും അത് ഈ UDFന്റെ കാലത്താണ്. ഈ UDFന്റെ ഭരണസമിതി അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുന്ന കാലയളവിലെ പല വിധത്തിലുള്ള തട്ടിപ്പുകളെ കുറിച്ചുകൂടി അദ്ദേഹം കഴിഞ്ഞ ദിവസം കൈരളി ന്യൂസിനോട് വെളിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, ഈ നിലയിൽ ഹൈക്കോടതിയെ ഉൾപ്പെടെ കബളിപ്പിച്ചുകൊണ്ട് ഈ വാജിവാഹനം മാറ്റി എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വാജിവാഹനവുമായി ബന്ധപ്പെട്ട് തന്നെ ഈ ചീഫ് വിജിലൻസ് ഓഫീസർ, മുൻ ചീഫ് വിജിലൻസ് ഓഫീസർ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, യഥാർത്ഥ വാജിവാഹനം അന്ന് കൈമാറിയ ശബരിമലയിലെ യഥാർത്ഥ കാലപ്പഴക്കമുള്ള വാജിവാഹനം തന്നെയാണോ ഇന്ന് തന്ത്രിയുടെ വീട്ടിൽ നിന്ന് SIT പിടിച്ചെടുത്തത് എന്നത് പരിശോധിക്കണമെന്നാണ്. അത് അന്ന് തന്നെ കേരളത്തിൽ പുറത്തുള്ള ഏതോ സംസ്ഥാനത്തെ ഒരു വ്യാപാരിയുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ നടത്തി അത് വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്ന സംശയമാണ് മുൻ ചീഫ് വിജിലൻസ് ഓഫീസർ പറയുന്നത്. യഥാർത്ഥ വാജിവാഹനം ആർക്കോ വിറ്റിട്ടുണ്ട്, പകരം ഒരു അതേ തൂക്കത്തിലും ഉള്ള സ്വർണം കൊണ്ടുണ്ടാക്കിയ പുതിയൊരു വാജിവാഹനമാണ് തന്ത്രിയുടെ കൈവശം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ വാജിവാഹനം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തിരിച്ചു തന്നേക്കാം എന്ന് പറഞ്ഞ് തന്ത്രി അത് തിരിച്ചു കൊടുക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. അതിൻ്റെ കാലപ്പഴക്കം ഉൾപ്പെടെ പരിശോധിക്കാൻ SIT തയ്യാറാവണം എന്ന ആവശ്യം കൂടിയാണ് മുൻ ചീഫ് വിജിലൻസ് ഓഫീസർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയെങ്കിൽ വലിയ അഴിമതി, വലിയ തട്ടിപ്പ് ഈ വാജിവാഹനവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടാവണം എന്ന് തന്നെ വേണം കരുതാൻ. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നേരത്തെ ഈ ദേവസ്വം മന്ത്രിയായിട്ടുള്ള VS ശിവകുമാറിന്റെ സഹോദരൻ VS Jayakumar അന്ന് ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കാലമാണ്. അന്ന് തന്നെ ഈ ജയകുമാറിന്റെ നേതൃത്വത്തിൽ, അതായത് അന്നത്തെ ദേവസ്വം മന്ത്രിയുടെ സഹോദരന്റെ നേതൃത്വത്തിലാണ് എല്ലാ തട്ടിപ്പുകളും ശബരിമലയിൽ അരങ്ങേറിയിട്ടുള്ളത് എന്നുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. അന്ന് തന്നെ ചില വിജിലൻസ് കേസുകൾ VS ജയകുമാറിനെതിരെ ഉണ്ടായിരുന്ന. ഒരു പാത്രം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 2 കോടി രൂപയുടെ അഴിമതി നടത്തിയ ഒരു പാത്രം തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ അന്ന് നിലവിലുണ്ടായിരുന്നു. അതിനുശേഷവും ഏത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നാലും ഈ ജയകുമാറുമായി, അതായത് ദേവസ്വം സെക്രട്ടറിയുമായി ചേർന്നാണ് ഇവിടെ തട്ടിപ്പ് നടത്തുന്നത്. സെക്രട്ടറി അറിയാതെ ഒരു തട്ടിപ്പും അവിടെ നടക്കില്ല എന്ന കാര്യം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുകയാണ്. ഏതായാലും കോൺഗ്രസിന് ഈ തട്ടിപ്പുകളിൽ വലിയ ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അക്കാര്യം കൂടിയാണ് ഈ മുൻ ചീഫ് വിജിലൻസ് ഓഫീസർ കൂടിയായിട്ടുള്ള ഗോപാൽ കൃഷ്ണ, മുൻ IPS ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത് എന്നുകൂടി ഈ ഘട്ടത്തിൽ പറയാതിരിക്കാനാവില്ല. ഏതായാലും നിലവിലിപ്പോൾ ഈ മൂന്നാമത്തെ കേസ്, അതായത് ഈ വാജിവാഹനം കൈമാറിയതും ഈ കൊടിമരം മാറ്റി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉൾപ്പെടെ ഒരു പുതിയ മൂന്നാമത്തെ ഒരു FIR കൂടി രജിസ്റ്റർ ചെയ്ത് അന്വേഷണത്തിലേക്ക് കടക്കാനാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിലെ മെമ്പർമാരെ ചോദ്യം ചെയ്യും. അങ്ങനെയെങ്കിൽ അജയ് തറയിൽ ഉൾപ്പെടെയുള്ള ആളുകളെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കാൻ തന്നെയാണ് SITയുടെ തീരുമാനം എന്നുള്ളതാണ് കാര്യം. ഏതായാലും നിലവിലിപ്പോൾ വളരെ മികച്ച നിലയിൽ കാര്യക്ഷമമായി തന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. അത് കോൺഗ്രസ് നേതാക്കളിലേക്ക് കൂടി എത്തുന്നു. അതിൻ്റെ വ്യക്തമായ ചിത്രങ്ങളും തെളിവുകളും രേഖകളുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വരുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. അത് പ്രേക്ഷകരെല്ലാം തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ അത് കണ്ടതുമാണ്. പക്ഷേ നേരത്തെ SIT നല്ല നിലയിൽ അന്വേഷിച്ചിരുന്നു എന്ന് പറഞ്ഞ കോൺഗ്രസ് ഉൾപ്പെടെ നിലവിലിപ്പോൾ കോൺഗ്രസ് നേതാക്കളിലേക്ക് അന്വേഷണം എത്തുമ്പോൾ SIT മോശമാണ്, സ്വാധീനത്തിന് വഴങ്ങിയാണ് എന്ന തരത്തിലുള്ള ദുരാരോപണങ്ങളുമായി രംഗത്ത് വരുന്നു എന്നുള്ളത് കൂടിയാണ് നമ്മൾ കാണേണ്ടത്.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ കമലേഷ്? ഇവിടെ ഹൈക്കോടതി മിനിങ്ങാന്ന് കേസ് പരിഗണിച്ചപ്പോഴും അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തുകയും ഏറ്റവും മികവുറ്റ രീതിയിലാണ് അന്വേഷണം നടക്കുകയും ചെയ്യുന്നത് എന്ന് വിലയിരുത്തുകയും ചെയ്തതാണ്. പക്ഷേ എന്നിട്ടും ഇന്നലെ KC Venugopal പറയുന്നത് കേട്ടു, അന്വേഷണ സംഘത്തിന് മുകളിൽ സമ്മർദ്ദമുണ്ട്, അന്വേഷണം മെല്ലെപ്പോക്കാണ്, ശരിയായ രീതിയിലല്ല എന്നൊക്കെ പറയുന്നത് കേട്ടു.
ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ഒരു പക്ഷേ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊരു ഒരു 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 ടേൺ, ഒരു എന്താ പറയുക, ഒരു വഴിത്തിരിവ് ഈ കേസിൽ ഉണ്ടാകുമെന്ന്. അവർ വിചാരിച്ചിരുന്ന 2019 കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് CPIM ഇടതുപക്ഷത്തിന് തലയിൽ കെട്ടിവെച്ച് പാട്ടൊക്കെ പാടി അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അന്വേഷണ സംഘം അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ഈ 2019 പോറ്റി നടത്തിയ തട്ടിപ്പിനേക്കാൾ വലിയ തട്ടിപ്പ് അതിന് മുൻപുള്ള കാലഘട്ടത്തിൽ UDF ഭരണസമിതിയുടെ അടക്കം നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ വരുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അതിന് ഒഫീഷ്യൽ അനുമതി നൽകുകയാണ്. മുൻപുള്ള 20 വർഷ കാലയളവിലെ കാര്യങ്ങൾ കൂടി അന്വേഷിക്കാം എന്ന് ഹൈക്കോടതി ഔദ്യോഗികമായി അനുമതി നൽകുമ്പോൾ അവിടെയാണ് കോൺഗ്രസിന് പാളിയത്. കോൺഗ്രസ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ പോറ്റി കയറിയ സോണിയാഗാന്ധിയുടെ വീട്ടിലെ ചിത്രങ്ങൾ പുറത്തു വന്നു.
മനു, തീർച്ചയായും കോടതി ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ 20 വർഷത്തെ കാലത്തെ കൂടി പ്രശ്നങ്ങൾ കൂടി അല്ലെങ്കിൽ അഴിമതി കഥകൾ കൂടി മറ്റ് അവിടുത്തെ ഇടപാടുകൾ കൂടി അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞതോടുകൂടി തന്നെയാണ് കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഈ പോറ്റിയെ അവിടെ ആദ്യമായി കൊണ്ടുവന്നത് ആരാണ്, പോറ്റിയെ കയറ്റിയത് ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വളരെ കൃത്യമായ തെളിവുകൾ പുറത്തുവരും. അതിനു മുൻപ്, അതായത് ഈ തന്ത്രിയുമായി ചേർന്ന്, തന്ത്രിയാണ് ഈ പോറ്റിയെ അവിടെ എത്തിക്കുന്നത്, തന്ത്രിയാണ് എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട ആളായി പോറ്റിയെ അവിടെ നിയമിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള കഥകളുണ്ട്. ഇതെല്ലാം ഈ കാലയളവിനുള്ളിലെ അന്വേഷണത്തിലൂടെ വരും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ കൊടിമരം മാറ്റി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട കേസ് തന്നെയാണ്. ഇതിനകത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് വളരെ കൃത്യമായ പങ്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അക്കാര്യങ്ങളെല്ലാം ഇതിനകം തന്നെ തെളിഞ്ഞു വരികയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇതിനുവേണ്ടി ഇടപെട്ട ആളുകളാണ്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയും ഈ പങ്കജ് ഭണ്ഡാരി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ടി, ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ടി ഇടപെട്ട ആ കാര്യങ്ങളുണ്ട്. ഈ പ്രതികളെല്ലാം തന്നെ ഒരുമിച്ച് എങ്ങനെ നേരത്തെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയി, എന്തിനു പോയി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് മറുപടി പറയേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അക്കാര്യങ്ങളൊന്നും തന്നെ കോൺഗ്രസ് നേതാക്കൾ മിണ്ടുന്നില്ല. കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയത്തിൽ അവിടെ പോയി എന്ന് നമുക്ക് അനുമാനിക്കാം, അല്ലെങ്കിൽ ആ നിലയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പോയി എന്ന് പറയാം. പക്ഷേ ഈ കേസിലെ പ്രതികൾ, അതായത് സ്വർണം അവിടെ നിന്ന് അടിച്ചു മാറ്റിയ ആളും സ്വർണം വിൽപ്പന നടത്തിയ ആളും സ്വർണം വാങ്ങിയ ആളും എല്ലാം തന്നെ ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ സോണിയാഗാന്ധിയുടെ വീട്ടിൽ നിൽക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നത് വലിയ ചോദ്യമാണ്. ആ ചോദ്യം സ്വാഭാവികമായും പ്രത്യേക അന്വേഷണ സംഘത്തിനുമുണ്ട്. അത് സംബന്ധിച്ച അന്വേഷണങ്ങളിലേക്ക് കൂടി പ്രത്യേക അന്വേഷണ സംഘം കടക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ തുടക്കമാണ് ഈ വാജി വാഹനം അല്ലെങ്കിൽ ഈ സ്വർണ്ണ കൊടിമരം മാറ്റി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട കേസിലെ മൂന്നാമത്തെ FIR. ആ FIR ഇട്ടതിന് ശേഷം കോൺഗ്രസ് നേതാക്കളായ അജയ് തറയിൽ ഉൾപ്പെടെയുള്ള ആളുകളെ വിശദമായി ചോദ്യം ചെയ്യാൻ തന്നെയാണ് SITയുടെ തീരുമാനമുള്ളത്. കൂടുതൽ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ വന്നിട്ടുള്ള കാര്യങ്ങളല്ല, ഇതിലും വലിയ കാര്യങ്ങൾ നേരത്തെ കോൺഗ്രസിന്റെ ഭരണസമിതി ഉണ്ടായിരുന്ന കാലത്ത് നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ തെളിവുകളിലേക്കുൾപ്പെടെ അതിന്റെ വസ്തുതകളിലേക്കുൾപ്പെടെ വെളിച്ചം വീശുന്നതായിരിക്കും ഈ മൂന്നാമത്തെ FIR എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മനു.
ശരി, ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണമോഷണ കേസിൽ അന്വേഷണം കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്തേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. മൂന്നാമത്തെ കേസ് രജിസ്റ്റർ ചെയ്ത FIR ഇട്ടുകൊണ്ട് SIT അതിലേക്ക് ഇറങ്ങുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുന്നു എന്നൊക്കെ വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ, പക്ഷേ അന്വേഷണം എന്താണ് ആ വഴിക്ക് പോകാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമല്ലേ ഹൈക്കോടതിയിൽ അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയത്, കൃത്യമായ രേഖകൾ സഹിതം കോടതിയിൽ സമർപ്പിച്ചത്. അപ്പോഴാണല്ലോ കോടതി പറഞ്ഞത് കഴിഞ്ഞ 20 വർഷത്തെ കാര്യങ്ങൾ കൂടി അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. അത് അന്വേഷണ സംഘം സ്വാഭാവികമായും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണല്ലോ. അപ്പോൾ കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചാണല്ലോ അന്വേഷണ സംഘത്തിന് പ്രവർത്തിക്കാൻ കഴിയുക. ഇതാ കോടതിയിൽ നിന്ന് ഔദ്യോഗിക അനുവാദം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും അവർ മൂന്നാമത്തെ FIR register ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ FIR എന്ന് പറയുന്നത് കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്ത് കൊടിമരം നിർമ്മിച്ചതിലെ ക്രമക്കേടും സാമ്പത്തിക തട്ടിപ്പും ഒക്കെയാണ്. നിങ്ങളൊരു കാര്യം ഓർക്കുക, ശബരിമലയിലെ ആ കൊടിമരം എന്ന് പറയുന്നത് അതിൽ 15 പറകളുണ്ട്. ഒരു പറ എന്ന് പറയുന്നത് 8 കിലോയോളം സ്വർണ്ണമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓർത്തു നോക്കൂ എത്രമാത്രം സ്വർണം അതിലുണ്ടെന്ന്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം, ഇതിന്റെ അഷ്ടദിക്പാലകരുടെ വിഗ്രഹം, അതൊക്കെ ഈ പറയുന്നത് പോലെ വിലപിടിപ്പുള്ള ലോഹങ്ങളിൽ നിർമ്മിച്ചതാണ്. അതെവിടെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. മറ്റൊന്നാണ് വാജി വാഹനം. വാജി വാഹനം ഇറിഡിയം അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിലപിടിച്ച ലോഹങ്ങളിൽ നിർമ്മിച്ച് സ്വർണം പൂശിയതാണ്. അത്രമാത്രം വിലപിടിപ്പുള്ളതാണ്. അതിൻ്റെ മൂല്യമെന്ന് പറയുന്നത് ഈ ഭക്തിയും വാജീവാഹനം എന്നൊക്കെ അതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ അതിൻ്റെ മൂല്യം നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് പോകും. അതാണ് തന്ത്രിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. ഇവിടെ അജയ് തറയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ ന്യായീകരണം എന്താണ്? ഇത് അഡ്വക്കേറ്റ് കമ്മീഷൻ എന്ന് ഹൈക്കോടതിയെ അറിയിച്ചതാണ് എന്നാണ്. ശരിയാണ്, ഹൈക്കോടതിയെ അറിയിച്ചതാണ്. പക്ഷേ ഹൈക്കോടതിയെ അറിയിച്ചപ്പോൾ ഒരു കാര്യം അവർ മനഃപൂർവ്വം ഒഴിവാക്കിയിരുന്നു. അതെന്താണെന്നറിയാമോ ഒഴിവാക്കിയത്? ഈ വാജി വാഹനം അടക്കമുള്ള കാര്യങ്ങൾ അത് അയ്യപ്പന്റെ സ്വത്താണ്, അത് ശബരിമലയുടെ ദേവസ്വത്തിന്റെ പൊതു സ്വത്താണ്, അത് സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറാൻ പാടില്ല എന്ന ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് ഒഴിവാക്കിക്കൊണ്ടാണ് വാജി വാഹനം തന്ത്രിക്ക് കൈമാറിയ കാര്യം ഹൈക്കോടതിയെ അന്ന് കമ്മീഷൻ അറിയിച്ചത് എന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ASP കുറുപ്പാണെന്ന് കമ്മീഷണറായി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കാര്യം അങ്ങനെ നിൽക്കുന്നു. കോടതി അടക്കം കബളിപ്പിച്ചു എന്ന വിലയിരുത്തലാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന തന്ത്രിമാർ പോലെയുള്ള ആളുകളോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ഇതുപോലെ കൊടിമരം മാറ്റുകയോ അതല്ലെങ്കിൽ ചൈതന്യം വേറൊരു രൂപത്തിലേക്ക് മാറ്റുകയോ ഒക്കെ ചെയ്യുമ്പോൾ പഴയ വസ്തുക്കൾ, അതിപ്പോൾ കൊടിമരമാണെങ്കിൽ അത് തടിയിലാണ് നിർമ്മിച്ചതെങ്കിൽ ആ തടി ദഹിപ്പിച്ച് കളയുകയാണ് പതിവ്. ഇനിയിപ്പോൾ കോൺക്രീറ്റിലാണെങ്കിൽ ആ കോൺക്രീറ്റ് പൊടിച്ചു കളയും, അതല്ല ലോഹത്തിലാണെങ്കിൽ ആ ലോഹം ഉരുക്കിയെടുക്കും. അങ്ങനെയാണ് പതിവ് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണ്? അതിലുള്ള ലോഹ വസ്തുക്കളൊക്കെ ഇപ്പോൾ ചൈതന്യം മാറിക്കഴിഞ്ഞാൽ ഇതൊക്കെ മൃതമാകുമെന്നാണ് വിശ്വാസം. അതായത് ഈ പഴയ കൊടിമരത്തിലെ ചൈതന്യം പുതിയ കൊടിമരത്തിലേക്ക് മാറ്റിക്കഴിയുമ്പോൾ പഴയ കൊടിമരത്തിലെ എല്ലാ വസ്തുക്കളും അഷ്ടദിക്പാലകരും ഒപ്പം തന്നെ വാജീവാഹനം അടക്കമുള്ള കാര്യങ്ങളൊക്കെ മൃതമാകുമെന്നാണ് വിശ്വാസം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മൃതമായ വസ്തു ഒരിക്കലും ഒരാളും വീട്ടിൽ സൂക്ഷിക്കില്ല. അപ്പോൾ എന്തുകൊണ്ട് തന്ത്രി അത് എടുത്തുകൊണ്ട് പോയി എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അവിടെയാണ് വി ഗോപാലകൃഷ്ണൻ, നേരത്തെ മുൻ വിജിലൻസ് ചീഫ് ശബരിമലയിലെ, അദ്ദേഹം പറഞ്ഞത് അത് വലിയ തോതിൽ കച്ചവടം നടത്തിയിട്ടുണ്ട് ആ വാജി വാഹനം, അത് അന്വേഷിക്കണം, പ്രത്യേകം പരിശോധിക്കണമെന്ന ആക്ഷേപം അദ്ദേഹം ഉയർത്തിയത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇതിലേക്കൊക്കെ അന്വേഷണം പോകും. പോറ്റിയെ കയറ്റിയ സാറന്മാരൊക്കെ ഇനി വിറക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ പോറ്റി എങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ വന്നു, പോറ്റിയോടൊപ്പം ഗോവർദ്ധനമുണ്ടായിരുന്നു സ്വർണം വാങ്ങിയ, അവരൊക്കെ ഒരുമിച്ച് എങ്ങനെ വീട്ടിൽ സോണിയാഗാന്ധിയുടെ വീട്ടിൽ വന്നു എന്ന ചോദ്യത്തിന് ഈ നിമിഷം വരെ ഇതാ നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. 7 മണി കഴിഞ്ഞ് 17 മിനിറ്റ് 2026 ജനുവരി 21 ഇതുവരെ ഉത്തരം പറയാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി ഉത്തരങ്ങളൊക്കെ SITക്ക് മുന്നിൽ പറയേണ്ടി വരും, അജയ് തറയിലൊക്കെ പോകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അന്വേഷണം ആ വഴിക്ക് തന്നെയാണ് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നടപടികളിലേക്ക് മൂന്നാമത്തെ FIR register ചെയ്യാൻ വേണ്ടി പോകുന്നു അന്വേഷണ സംഘം എന്നത് തന്നെയാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പോൾ ഈ മൂന്നാമത്തെ FIR-ലേക്ക് വരുമ്പോൾ മാധ്യമങ്ങളൊക്കെ പതിയെ സൈലന്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, അന്വേഷണം കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്തേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോൾ പലർക്കും പഴയ ആവേശമൊന്നുമില്ല. ഇനിയിപ്പോൾ ആവേശമുണ്ടാകുന്നത് EDയുടെ വരവാണല്ലോ. ED വരുമ്പോൾ സ്വാഭാവികമായും അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് വെച്ച് പിടിക്കാനുള്ള കളിയായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ മുൻപിലേക്ക് വരിക. അപ്പോൾ നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ED ഒരു കാര്യം കൂടി വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ബാക്കി എല്ലാ പ്രതികളുടെയും വീട്ടിൽ പരിശോധന നടത്തിയ ED നൈസായിട്ട് തന്ത്രിയെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. തന്ത്രിയുടെ വീട്ടിലേക്ക് മാത്രം വഴി EDക്ക് അറിയാതെ പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. എത്രമാത്രം നീതിപൂർവകമായിരിക്കും EDയുടെ പരിശോധന എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും. പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പങ്കുവച്ചത്.